എന്തുകൊണ്ട് പതാക ഉപയോഗിക്കും?
അല്ലല്ല, പതാക ഞങ്ങൾക്ക് ഈ നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോൾ പതാക ഉപയോഗിക്കണം എന്ന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ആ തോന്നിയില്ല.
തോന്നി
കാരണം ഇലക്ഷൻ നോമിനേഷൻ കൊടുക്കുമ്പോഴല്ലല്ലോ പതാക ഉപയോഗിക്കേണ്ടത്.
എല്ലാവരും
സ്ഥാനാർത്ഥിയുടെ പര്യടനത്തിന് ഉപയോഗിക്കാം, യോഗങ്ങളിൽ ഉപയോഗിക്കാം.
അങ്ങനെയെങ്കിൽ അടുത്ത വരുന്ന പ്രചരണങ്ങളിൽ പതാക രാഹുൽ ഗാന്ധി വരുമ്പോൾ മുസ്ലിമിന്റെ പതാക ഉപയോഗിക്കുമോ?
മുസ്ലിം മുസ്ലിമിന്റെ പതാക ഉണ്ടാവും.
ഒരു പതാകയും ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടില്ല.
അല്ല, അതിനെ അങ്ങനെ അല്ല
അതാ ഞങ്ങളുടെ തീരുമാനം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അല്ല അതിന്റെ റീസൺ പറയേ.
റീസൺ ഒരു പതാകയും വേണ്ട എന്നുള്ളതാ.
അതെന്തുകൊണ്ടാ രാഹുൽ ഗാന്ധിക്ക് പതാകയുടെ ആവശ്യമില്ല?
ഐക്യമുന്നണി
പാർട്ടിയുടെ ഒരു ഒരു അടയാളമാണല്ലോ പതാക എന്ന് പറയുന്നത്.
രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയല്ല ഞങ്ങൾ പതാക
അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സംസ്ഥാന വ്യാപകമായിട്ട് നിങ്ങൾ എടുക്കേ.
ആ ചിഹ്നത്തിലാണല്ലോ മത്സരിക്കുന്നത്.
അല്ലല്ല അല്ല ഞങ്ങളെ പതാക ഉപയോഗിച്ചാൽ മാധ്യമങ്ങൾ
ആന്റോ ആന്റണി പതാക ഉപയോഗിക്കുന്നുണ്ട് മറ്റ് സ്ഥാനാർത്ഥികൾ.
കേരളത്തിലെ പത്തൊമ്പത് പത്തൊമ്പത് മണ്ഡലത്തിൽ ഉപയോഗിക്കുമ്പോ കേരളത്തിലെ
വിമർശിക്കും. പതാക ഉപയോഗിച്ചില്ലെങ്കിൽ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല എന്ന് ചോദിക്കും. ഇപ്പൊ ഞങ്ങൾ അല്ലല്ല ഇപ്പൊ
അല്ല, നിങ്ങൾ ഉപയോഗിച്ച
സ്ട്രാറ്റജി ആയിരുന്നു
കേരളത്തിലെ പത്തൊമ്പത്
പ്രശ്നമില്ല.
ഫേസ് കാണിക്കാൻ, ഫ്ലെക്സ് ബോർഡ് കാണിക്കാൻ വേണ്ടി.
മണ്ഡലങ്ങളിലും പതാക ഉപയോഗിക്കുന്നുണ്ട്.
ഇല്ല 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 ഞങ്ങൾക്കറിയാം.
ഒരു മണ്ഡലത്തിൽ മാത്രമാണ് പ്രശ്നം. എവിടെ ഉപയോഗിക്കുന്നുണ്ടല്ലോ?
അല്ല, പതാക നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പം പതാകയെ പിടിച്ചിട്ടല്ല പോയത്.
ഉപയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ അല്ല
പത്തനംതിട്ടയിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഞങ്ങളെടുത്ത് അതാ.
പത്തനംതിട്ട മണ്ഡലത്തിൽ ആന്റോ ആന്റണി ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷെ
ഒരു മണ്ഡലത്തിൽ മാത്രം എന്തുകൊണ്ട് വ്യത്യസ്തത ചോദിക്കും?
അല്ലല്ല, ഇല്ലില്ല, തെറ്റാ തെറ്റാണ്.
അതല്ലല്ല, ഞങ്ങൾ പതാക ഉപയോഗിക്കാൻ പറഞ്ഞിട്ടില്ല.
പ്രചരണ സമയത്ത് രാഹുൽ ഗാന്ധി മുസ്ലിം ലീഗിന്റെ പതാക ഉപയോഗിക്കുവോ?
ഇല്ല, rahul gandhi കോൺഗ്രസിന്റെ പതാക ഉപയോഗിക്കില്ല. പിന്നല്ലേ മുന്നണിയിലെ ഒന്നിന്റെയും പതാക ഉപയോഗിക്കില്ല.
അല്ല, അത് അല്ല, എങ്കിലും അങ്ങനെ റീസൺ പറയൂ.
റീസൺ പതാക വേണ്ട, ചിഹ്നം ഉപയോഗിച്ചാൽ മതി എന്നാ തീരുമാനിച്ചിരിക്കുന്നത്.
ഞങ്ങൾക്ക് അങ്ങനെ തോന്നി.
അല്ല, അങ്ങനെയെങ്കിൽ പത്തൊമ്പത് മണ്ഡലങ്ങൾ പിന്നെ എന്തിനു ഉപയോഗിക്കുന്നു?
അല്ല, അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം. ഞങ്ങൾ wayanad ടിൽ കൊടുത്ത നിർദ്ദേശം ഒരു മണ്ഡലത്തിലും വേണ്ട.
അതായത് ഒരു ഒരു മുന്നണിയാവുമ്പോ ഓരോ മണ്ഡലത്തിലാണല്ലോ മൊത്തത്തിലൊരു
അപ്പൊ മുസ്ലിം ലീഗിന്റെ പതാക രാഹുൽ ഗാന്ധി ഉപയോഗിക്കുമോ?
അല്ല, നിങ്ങൾ എത്ര പക്ഷത്തിൽ ചോദിച്ചാലും ഞങ്ങളുടെ തീരുമാനം ഇതാണ്.
ഏകീകരണം ഉണ്ടാവുമല്ലോ. അത് കേരളത്തിലെ ഇരുപത് യു ഡി എഫിലെ മൊത്തത്തിലാണോ അതോ wayanad മണ്ഡലത്തിൽ മാത്രമാണോ?
അതിന്റെ കാര്യം പറയും.
എല്ലായിടത്തും പതാക കൊണ്ടുപോയി, അല്ല പതാകയുമായി പോയി നോമിനേഷൻ കൊടുക്കാൻ ഞങ്ങൾ പറഞ്ഞു.
നോമിനേഷൻ വേണ്ട. മറ്റു പരിപാടികൾ, പ്രചാരണ പരിപാടികൾ
നോമിനേഷൻ പ്രചരണം പറയും സാർ.
അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം.
അല്ല, എന്നെ ഇഷ്ട അപ്പൊ ഇഷ്ടക്കേടുണ്ട്.
അത് രാഹുൽ ഗാന്ധി wayanad പ്രത്യേക
അല്ലല്ല, ഓരോ മണ്ഡലത്തിലും അവർക്ക് ചെയ്യാം.
അങ്ങ് പറയുന്ന ഇഷ്ടം, അങ്ങയുടെ വാക്ക് തന്നെ
wayanad എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഓരോ മണ്ഡലത്തിലെയും ഐക്യമുന്നണി നേതാക്കൾക്ക് ഈ പ്രചരണത്തിൽ പതാക ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം.
കൃത്യമായിട്ടാ.
അപ്പൊ രാഹുൽ ഗാന്ധി വേണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ രാഹുൽ ഗാന്ധിക്ക് ഇഷ്ടമില്ല.
രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ നിങ്ങളെന്തിനാ ഭയപ്പെടുന്നത്? അവിടുത്തെ ചാല ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചോളും.
അപ്പൊ അവിടെ മാത്രം എന്തുകൊണ്ട് പ്രത്യേകം ആ
അല്ല, അങ്ങ് കെ പി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് അല്ലേ? അങ്ങ് കെ പി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ്.
അല്ല, രാ rahul gandhi പോകുന്ന പ്രചരണം അദ്ദേഹം രണ്ടോ മൂന്നോ ദിവസമേ ഉള്ളൂ. അവിടെ എല്ലാം ഞങ്ങൾ അദ്ദേഹത്തിന്റെ ചിഹ്നമായിരിക്കും പ്രദർശിപ്പിക്കുന്നത്.
അല്ല, അത് പിന്നെ എന്തിനാ അങ്ങനെ
ഫോട്ടോയിൽ
അവര് കോൺഗ്രസിന്റെ പതാക ഉപേക്ഷിക്കുകയാണ്.
വെക്കുന്നു? നിങ്ങൾ പതാക പേടിക്കുന്നു.
ഇനിയപ്പോ കോൺഗ്രസിനെ പതാക വേണ്ടെന്ന് തീരുമാനം.
ഏതാ അതൊക്കെ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ എൻ്റെ എൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞു.
ഇതൊക്കെ എന്തൊരു ചോദ്യമാണ്, ബാലിശ്യമായ ചോദ്യം.
ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾക്ക് എനിക്കെങ്ങനെ ഉത്തരം പറയാം?
ബാലിശമോ അസംബ്ലി പതാകയോട് ബാലിശമോ?
അതെ, ആ ഒരു ഞങ്ങളെ മുന്നണി ഞങ്ങളുടെ പതാക നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുള്ള പതാക, ആ പതാകയല്ല
പതാകയോട് പതാക, കോൺഗ്രസിന്റെ പതാക, മുസ്ലിം ലീഗിന്റെ പതാക, ആ പതാക വേണ്ട.
ഇപ്പൊ എന്തുകൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നില്ല?
ഞങ്ങൾ ഒരു പാർട്ടിയുടെ ഐക്യമുന്നണിയാണ്.
അല്ല, ഇപ്പൊ എന്തുകൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നില്ല?
ബാലിശമോ?
ഇപ്പൊ ഞങ്ങളെടുത്ത തീരുമാനം പതാക സ്ഥാനാർത്ഥി പ്രകടനമായിട്ട് പോകണ്ട, ആരുടെയും പതാക കൊണ്ടുപോകണ്ട.
ചിഹ്നവും ചിഹ്നവും മുഖവും കാണിച്ചു രാഹുൽ ഗാന്ധി. അതായത് സ്ട്രാറ്റജിക്കലി നമ്മുടെ തീരുമാനമായിരുന്നു.
അപ്പൊ കഴിഞ്ഞ തവണ പതാക ഉപയോഗിച്ചത്
തിരിച്ചടിയായെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഞങ്ങളെടുത്ത തീരുമാനം ഞാൻ പറഞ്ഞു, ഇനി കൂടുതലൊന്നും എനിക്ക് പറയാൻ.
അല്ല, ഒരു മിനിറ്റ്, ഒറ്റ
അല്ലാതെ തിരിച്ചടിയാണെന്നുള്ളതുകൊണ്ടാണോ?
ഞങ്ങളെടുത്ത തീരുമാനം ഞാൻ പറഞ്ഞു, അത് നിങ്ങൾ തീരുമാനിച്ചോളൂ എന്തുകൊണ്ടാണെന്ന്.
അല്ല, അതിന്റെ കാരണമാണ് ചോദിക്കുന്നത്. അല്ല, തീരുമാനമല്ല, തീരുമാനത്തിന്റെ കാരണം ചോദിച്ചത്.
അല്ല, കാരണം പറഞ്ഞല്ലോ, ഞങ്ങളതാണ് തീരുമാനിച്ചത്.
പതാകയെ വേണ്ട.
അല്ല, മാധ്യമ പ്രവർത്തകർ ചോദിക്കുമ്പോൾ ഞങ്ങളെടുത്ത തീരുമാനത്തിലേക്ക് ഞങ്ങളെ നയിച്ച കാരണങ്ങൾ ഞങ്ങൾക്ക് വിശദീകരിക്കാൻ ബാധ്യതയില്ല.
അല്ല, അത് ചോദിച്ചത് അത് തിരിച്ചടിയായതുകൊണ്ടാണോ?
അല്ല, അത്
വടക്കേ ഇന്ത്യയിൽ തിരിച്ചടിയായി.
അപ്പൊ പറയാൻ പറ്റില്ല.
അതിന് ഉത്തരം നിങ്ങൾക്ക് തന്നെ സ്വയം തീരുമാനിക്കാം.
അപ്പൊ മാധ്യമങ്ങളോട് പറയാൻ പറ്റില്ല ആ കാരണം.
അപ്പൊ നമ്മൾ തീരുമാനിച്ചത് അതാണ്.
മാധ്യമങ്ങളോട് ആ കാരണം പറയാൻ പറ്റില്ല. അപ്പോൾ.
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഓക്കെ, വേറെ വല്ലതും ഉണ്ടോ?